ഗാസ മുനമ്പിന്ന് ലോകത്തിന്റെ വേദനയുടെയും നിസ്സഹായതയുടെയും പ്രതീകമാണ്. പതിറ്റാണ്ടുകളായി സംഘർഷഭരിതമായ ഈ ഭൂമി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം മുമ്പെങ്ങുമില്ലാത്ത വിധം ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. ഇസ്രയേൽ സൈന്യം ഹമാസിനെതിരെ നടത്തുന്ന സൈനിക നടപടികളുടെ മറവിൽ സാധാരണക്കാരുടെ ജീവിതം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. തുടർച്ചയായ ബോംബ് ആക്രമണങ്ങളും റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയതും ഗാസയിലെ ജനങ്ങളെ മരണത്തിന്റെയും പട്ടിണിയുടെയും ഭീഷണിയിലേക്ക് തള്ളിവിട്ടു. ഗാസ നഗരത്തിലെ സീതൂൺ, സാബ്ര തുടങ്ങിയ ജനവാസ കേന്ദ്രങ്ങൾ ഇന്ന് വെറും കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരമാണ്. ആയിരക്കണക്കിന് വീടുകളും കെട്ടിടങ്ങളും തകർന്ന് തരിപ്പണമായി. ഒരു കാലത്ത് ജീവൻ തുടിച്ചിരുന്ന ഈ തെരുവുകളിൽ ഇപ്പോൾ ഭയം മാത്രം അവശേഷിക്കുന്നു. ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇതിന്റെ എല്ലാം ഇരകൾ നിരപരാധികളായ സാധാരണ ജനങ്ങളാണ്. അതിശക്തമായ ഷെല്ലാക്രമണങ്ങളും റോഡുകൾ അടച്ചതും കാരണം നൂറുകണക്കിന് ആളുകൾ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെ രക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോ ഉപകരണങ്ങളോ അടിയന്തര രക്ഷാപ്രവർത്തന സംഘങ്ങൾക്ക് ലഭ്യമല്ല. സിവിൽ ഡിഫൻസ് പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം തുടർച്ചയായ ആക്രമണങ്ങളുടെ തീവ്രത നേരിടാനുള്ള ശേഷി തങ്ങൾക്കില്ല. ഗാസയിലെ ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. മതിയായ മരുന്നുകളോ ചികിത്സാ സൗകര്യങ്ങളോ ഇല്ലാത്തതിനാൽ പരിക്കേറ്റവർക്ക് പോലും കൃത്യമായി പരിചരണം ലഭിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മാത്രം ഗാസയിൽ അൻപത്തൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ ഇരുപത്തിയേഴ് പേർ ഗാസ സിറ്റിയിൽ നിന്നുള്ളവരാണ്. ഇത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ കണക്ക് മാത്രമാണ്. ബോംബുകളുടെ ശബ്ദം മാത്രമല്ല, പട്ടിണിയുടെ നിലവിളിയും ഗാസയിലെ ജനങ്ങളുടെ കാതുകളിൽ അലയടിക്കുന്നുണ്ട്. ആക്രമണങ്ങൾക്കൊപ്പം ഭക്ഷണത്തിനും കുടിവെള്ളത്തിനുമുള്ള ക്ഷാമം മനുഷ്യജീവൻ കവർന്നെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എട്ട് പേർ പട്ടിണി മൂലം മരിച്ചതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ യുദ്ധം തുടങ്ങിയ ശേഷം പോഷകാഹാര കുറവ് മൂലം മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതായി ഉയർന്നു. ഇതിൽ നൂറ്റി പതിനഞ്ച് പേർ കുട്ടികളാണെന്നത് ഈ ദുരന്തത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി മുന്നറിയിപ്പ് നൽകിയത് ക്ഷാമം എന്ന പുതിയ ദുരന്തം ഗാസയെ ബാധിക്കുന്നുണ്ടെന്നാണ്. എല്ലാ രൂപത്തിലും ആളുകൾ സഹിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സഹായ ഗ്രൂപ്പുകൾക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും ഗാസയിലേക്ക് പൂർണ്ണ പ്രവേശനം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോകരാജ്യങ്ങൾ നൽകുന്ന സഹായങ്ങൾ പോലും ജനങ്ങളിലേക്ക് എത്താത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ ദുരന്തത്തിന്റെ മൂലകാരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ പുതിയൊരു അധ്യായം മാത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരമായാണ് ഇസ്രയേൽ ഗാസയിൽ കനത്ത സൈനിക നടപടികൾ ആരംഭിച്ചത്. എന്നാൽ ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിന്റെ സൈനിക നടപടികളിൽ അറുപത്തിരണ്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ സ്ഥിതിഗതികൾ ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ മാധ്യമങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും അന്താരാഷ്ട്ര സമൂഹത്തിന് ഈ ദുരന്തം അവസാനിപ്പിക്കാൻ കാര്യക്ഷമമായി ഇടപെടാൻ സാധിക്കുന്നില്ല. രാഷ്ട്രീയ താല്പര്യങ്ങളും ഭിന്നതകളും കാരണം പല രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുക്കാനും മടിക്കുന്നു. ഇത് സാധാരണക്കാരുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുന്നുള്ളൂ. ഗാസ ഇന്നൊരു തുറന്ന ജയിലാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ വഴികളില്ല.
ആക്രമണങ്ങൾ, രോഗങ്ങൾ, പട്ടിണി എന്നിവ ചേർന്ന് അവരെ ശ്വാസം മുട്ടിക്കുന്നു. നിരന്തരമായി യാതനകൾ അവസാനിക്കുന്ന ഒരു ദിവസം എന്നാണെന്ന് പറയാൻ ആർക്കും സാധിക്കാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. പശ്ചിമേഷ്യയിലെ സംഘർഷം അതിഭീകരമായ ഒരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നതും. ഗാസയിലെ യുദ്ധം അതിന്റെ അതിരുകൾ ഭേദിച്ച് യമനിലേക്കും വ്യാപിച്ചിരിക്കുന്നു. പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യമനിലെ ഹൂതികൾ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് ഇസ്രയേൽ യമൻ തലസ്ഥാനമായ സനയിൽ കനത്ത വ്യോമാക്രമണം നടത്തിയത്. ഈ സൈനിക നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ പൂർണ്ണമായും അട്ടിമറിക്കുകയും സാധാരണ ജനങ്ങളുടെ ജീവൻ കവർന്നെടുക്കുകയും ചെയ്യുന്നു. സനയിലെ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ ഹൂതികളെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രയേൽ സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആക്രമണങ്ങളുടെ സ്വഭാവം ഈ വാദങ്ങളെ ചോദ്യം ചെയ്യുന്നു. പ്രസിഡൻഷ്യൽ കൊട്ടാരം, പവർ സ്റ്റേഷൻ, ഇന്ധന വിതരണ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നിർണായക പൊതുയിടങ്ങളിലായിരുന്നു ആക്രമണങ്ങൾ. ഇത് സാധാരണ ജനങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാക്കി. ഹൂതി ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരമനുസരിച്ച് ഈ ആക്രമണങ്ങളിൽ ആറ് യമൻ പൗരന്മാർ കൊല്ലപ്പെടുകയും എൺപത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ പ്രതിരോധം എന്ന പേരിൽ ഇസ്രയേൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾ ഒരു ചെറിയ പ്രകോപനത്തിന് പോലും വലിയ തിരിച്ചടി നൽകാൻ മടിക്കില്ലെന്ന ധാർഷ്ട്യം നിറഞ്ഞ നിലപാടിന്റെ പ്രതിഫലനമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആക്രമണത്തെ ഒരു സന്ദേശമായാണ് വിശേഷിപ്പിച്ചത്. ഇത് ഹൂതികൾക്ക് വേണ്ടി മാത്രമല്ല, ഗാസയിലെ ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന എല്ലാ ശക്തികൾക്കുമുള്ള ശക്തമായൊരു മുന്നറിയിപ്പാണ്. ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ടുള്ള ഹൂതികളുടെ ചെറുത്തുനിൽപ്പിനെ ഈ സംഭവത്തിൽ നിന്ന് വേർതിരിച്ച് കാണുവാനും കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹൂതികൾ പലസ്തീൻ ജനതയുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ അവർ നടത്തിയ ആക്രമണങ്ങളും ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടതും ഈ നിലപാടിന്റെ ഭാഗമാണ്. ഹൂതികളുടെ ഈ നീക്കങ്ങൾ ആഗോള വ്യാപാരത്തെ ബാധിച്ചുവെന്നതും ശരിയാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിൽ ഒന്നായ ചെങ്കടലിലെ ആക്രമണങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത വെല്ലുവിളികളും ഉയർത്തി. എന്നാൽ ഈ നടപടികളെല്ലാം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയോടുള്ള ഹൂതികളുടെ പ്രതികരണമായി വേണം വിലയിരുത്താനും. യമനിലെ ഇസ്രായേൽ ആക്രമണം പശ്ചിമേഷ്യയിൽ ഒരു പുതിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗാസ, വെസ്റ്റ് ബാങ്ക്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ മാത്രം ഒതുങ്ങി നിന്ന സംഘർഷം ഇപ്പോൾ ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഇത് മേഖലയെ ഒരു പുതിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ആശങ്കയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ആക്രമണങ്ങൾ ഹൂതികളെ കൂടുതൽ ശക്തമായി പ്രതികരിക്കാനും പ്രേരിപ്പിക്കും. സമാധാനപരമായ ഒരു പരിഹാരത്തിന് പകരം ഇസ്രായേൽ കൂടുതൽ ആക്രമണത്തിന്റെ പാതയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇത് പശ്ചിമേഷ്യയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുകയും സാധാരണ ജനങ്ങളുടെ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സംഘർഷം അവസാനിക്കണമെങ്കിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുകയും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒരു നീതിയുക്തമായ പരിഹാരം കണ്ടെത്തുകയും വേണം. പക്ഷേ ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ നയം അതിന് വിരുദ്ധമാണ്. ഈ സാഹചര്യത്തിൽ മേഖലയിലെ എല്ലാ രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും സംഘർഷം ലഘൂകരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും വലിയ ഉത്തരവാദിത്വവുമുണ്ട്.